സർ,
ആ മാഡം വരൂ.
സർ, വീട്ടിലിരുന്നിട്ടൊരു സമാധാനം കിട്ടുന്നില്ല. അവൻ എവിടെയാണെന്നുള്ളതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന കിട്ടിയോ?
മാഡം, അന്വേഷണം സജീവമായിട്ട് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഋഷിയുടെ കൂട്ടുകാരെ ചോദ്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ വ്യക്തമായിട്ടൊന്നും വിട്ടു പറയുന്നില്ല. അവരെ ഒന്നുകൂടി ചോദ്യം ചെയ്യേണ്ടി വരും.
സർ, അവന്റെ കൂട്ടുകാരൊക്കെ നല്ല പിള്ളേരാ. അവരും ഋഷിയെ കാണാതെ വിഷമിച്ചിരിക്കുക.
അവർക്ക് വിഷമം ഉണ്ടാവുമല്ലോ, ഏത് കാര്യത്തിനും അവരൊറ്റക്കെട്ടല്ലേ, നല്ലതിനും കുഴപ്പത്തിനും. മാഡം ഇരിക്കുക പ്ലീസ്. ഒരു അന്വേഷണമാകുമ്പോൾ നമ്മളത് ചികഞ്ഞ് ഒരറ്റത്തേക്ക് പോവുമല്ലോ. അങ്ങനെ കിട്ടിയ ചില തെളിവുകൾ വെച്ചിട്ടാണെങ്കിൽ ഋഷിക്കും ഒരു ക്രിമിനൽ പശ്ചാത്തലമുണ്ട് അല്ലേ മാഡം?
എന്താ സർ ഇത്? അവൻ എവിടെയാണെന്നറിയാൻ പരാതി തന്നിട്ട് ഇപ്പൊ അവനെ കുറ്റക്കാരനാക്കുവാണോ?
Madam, cool down, cool down, cool cool. ഒരു പ്രധാനപ്പെട്ട അന്വേഷണം നടക്കുമ്പോൾ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും അന്വേഷണ പരിധി വരുമെന്ന് ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. പരാതിക്കാർ പറയുന്ന മാത്രം അന്വേഷിച്ചാൽ മതി എന്നുള്ളത് പ്രായോഗികമല്ല മാഡം. എഫ് ഐ ആർ ഇട്ട കേസായത്, അതുകൊണ്ട് തന്നെ ഇത് കോടതിയിലെത്തും. നമ്മളിവിടെ ചിലത് ചോദിക്കാതെ വിട്ടാലും കോടതിയിലത് ചോദ്യം വരും. അവിടെ ഉത്തരം പറയണം.
ഞാനിപ്പോ എന്ത് വേണമെന്നാ സാറ് പറയുന്നേ? ഋഷിയെക്കുറിച്ച് അന്വേഷിക്കാതെ വീട്ടിലിരിക്കണമെന്നാണോ?
അല്ല മാഡം, ഞാൻ മാഡത്തിന് വേണ്ടി സംസാരിക്കുന്നത്. ഈ കേസിന് പെട്ടെന്ന് തുമ്പുണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ഭാഗത്തു നിന്നും പ്രഷർ വരുന്നുണ്ട്. എം എൽ എ ഈ കേസിന് പ്രത്യേകം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്.
ഏതമ്മല്ലേ
ഇവിടുത്തെ M L A Devika madam
Devika എന്താ പറയുന്നേ?
അന്വേഷണത്തിന് എന്ത് സഹായം വേണമെങ്കിലും തരാം, എത്രയും പെട്ടെന്ന് ഋഷിയെ കണ്ടുപിടിക്കണമെന്ന്. മാഡത്തെക്കുറിച്ചൊക്കെ വലിയ കാര്യമായിട്ടാണ് എം എൽ എ സംസാരിച്ചത്.
എം എൽ എയുടെ ഭർത്താവ് നന്ദനല്ലേ ഇപ്പൊ ഇവിടുന്ന് പോയത്?
ആ അതെ,
അയാൾ എന്തിനാ വന്നേ?
അയാളുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ ഒരാൾ, കെവിൻ. അവർ കൂട്ടുകാരാ. കെവിൻ്റെ കാറ് ഒരു അപകട സ്ഥലത്തുണ്ടായിരുന്നതായിട്ട് ഒരു സി സി ടി വി തെളിവ് കിട്ടി. ആ വണ്ടി ഡ്രൈവ് ചെയ്തിരുന്നത് നന്ദനായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ചില കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി വിളിപ്പിച്ചതാ. എം എൽ എയുടെ ഭർത്താവ് ഒരു സാധു മനുഷ്യനാണെന്ന് തോന്നുന്നു. ഋഷിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അയാൾക്ക് നല്ല വിഷമമുണ്ട്. അയാൾക്ക് ഋഷിയോട് വലിയ സ്നേഹമാണെന്ന് തോന്നുന്നു.
നന്ദേട്ടന് എന്നോടുള്ള പഴയ ദേഷ്യമൊന്നും മാറിയിട്ടില്ലല്ലേ?
നിന്നോട് എനിക്ക് ദേഷ്യം? നീ എന്റെ അനിയനല്ലേ?
മാഡം, ഞാൻ ഇപ്പോഴും പറയുന്നത് ഋഷി ദൂരെ എവിടെയോ കാഴ്ചകളും കണ്ട് നടക്കുമായിരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഗേൾ ഫ്രണ്ട്സുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യുകയാവും.
അല്ല അല്ല അല്ല, ഞാൻ സാറിനോട് പറഞ്ഞതല്ലേ അവൻ എന്തോ പ്രതിസന്ധിയിലാണെന്ന് എന്റെ മനസ്സ് പറയുന്നു. ഞാൻ അവന്റെ അമ്മയാ. പത്ത് മാസം എന്റെ ഉള്ളിൽ കിടന്ന കുഞ്ഞവൻ. അവനെക്കുറിച്ച് എനിക്ക് എല്ലാം അറിയാം. സാറിനെന്താ അന്വേഷിക്കാൻ മടിയാണോ?